ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ഓട്ടോറിക്ഷയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ ചോദിക്കുക, എന്താ ചേട്ടാ പോയ കാര്യം നടന്നില്ലേ? ഇല്ല, മോനെ കാണാൻ പറ്റിയില്ല. അല്ല, മോനെന്തിനാ ചേട്ടാ ജയിലിൽ കിടക്കുന്നേ? സ്വന്തം പെങ്ങളുടെ തലയ്ക്കടിച്ചു. സ്വന്തം പെങ്ങളുടെ തലയ്ക്കടിച്ചു എന്നോ? അപ്പോൾ അവൻ ചേട്ടൻ്റെ മോൻ്റെ തലയ്ക്കാണ്, മോളുടെ തലയ്ക്കാണോ അടിച്ചത്? അതെ ചേട്ടാ, അതേടോ, അതെ അനിയ എന്ന് പ്രകാശൻ പറയുക. അത് കേട്ടതും പിന്നെ എന്തിനാ ചേട്ടാ ഇവനെ പോലെയുള്ള മക്കളെ കാണാൻ വരുന്നത്? ജയിലിൽ കിടന്നങ്ങ് ചാകട്ടെ എന്ന് വിചാരിച്ചൂടെ? ഇതുപോലെയുള്ള മക്കൾ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ. സ്വന്തം മകളുടെ തലക്കടിച്ചിട്ടും അവനെ കാണേണ്ട വല്ല ആവശ്യമുണ്ടോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനിയ, വണ്ടി എടുക്ക്, നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹറാണെങ്കിൽ തലയൊക്കെ ചീകി മേക്കപ്പ് ഒക്കെ ചെയ്തോണ്ടിരിക്കുക. മനോട്ടാ എവിടെ പോവാ? ഞാനൊന്ന് പുറത്തു പോവാ മോളെ. ആ എന്തായാലും ദേ മോൾ ഇന്നലെ റൂം വന്ന് പരിശോധിച്ചുകൊണ്ട് മോൾക്ക് സമാധാനമായല്ലോ. ആ സമാധാനമായി മനോട്ടാ, എല്ലാം എടുത്തെന്നുള്ളൊരു വിശ്വാസമായല്ലോ. അപ്പൊ പിന്നെ സമാധാനമാവാതിരിക്കോ? എന്തായാലും സന്തോഷമായി. ആ പിന്നെ എന്തെങ്കിലുമൊക്കെ മറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന സ്ഥലത്തേക്കല്ലല്ലോ നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് മനുവേട്ടാ ഞാനെല്ലാം പരിശോധിക്കണമെന്ന് പറഞ്ഞത്. എന്തായാലും എല്ലാം ഉണ്ട്, അതുകൊണ്ട് സന്തോഷമായി. അല്ല മനുവേട്ടാ, മനുവേട്ടൻ ഇപ്പം എവിടെ പോവാ? എനിക്കേ ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനുണ്ട് മോളു, അവരെയൊക്കെ കണ്ടേച്ച് ഞാൻ വരാം. ആ പിന്നെ മനുവേട്ടാ, അമേരിക്കയിലേക്ക് പോയാൽ ഉടനെ തന്നെ നമ്മുടെ മോളുടെ സ്കൂളിൻ്റെ കാര്യം തീരുമാനമാക്കണേ. പിന്നെ അവളിനി മലയാളിയായിട്ടല്ല ഇംഗ്ലീഷുകാരിയായിട്ടേ വളരൂ. നമ്മുടെ മോളിനി ഇംഗ്ലീഷേ സംസാരിക്കൂ. അമേരിക്കക്കാരിയായിട്ട് നമ്മുടെ മോള് ജീവിക്കാൻ പോകുന്നത്. അത് കേട്ടതും വേണ്ടടാ, എൻ്റെ മോള് ഇവിടത്തെ മലയാളിയായിട്ട് തന്നെ ജീവിച്ചാൽ മതി. പക്ഷേ അവള് നിന്നെപ്പോലെ ആകാതിരുന്നാൽ മതി. നല്ല മനസാക്ഷിയുള്ള സ്നേഹമുള്ള ഒരു കൊച്ചായി വളർന്നാൽ മതിയായിരുന്നു എൻ്റെ ഈശ്വര എന്നും ആലോചിക്കുക. മോളും എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, ഞാനിങ്ങനെ വെറുതെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം അല്ലേ മനുവേട്ടാ? അത് പിന്നെ പ്രത്യേകം പറയണോ? അമേരിക്ക ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്നും സന്തോഷത്തോടെയാ ജീവിക്കാൻ പോണത് എന്നും നമ്മുടെ മനോഹർ പറയുക. ആ എന്തായാലും അമേരിക്കയിലേക്ക് ചെന്നിട്ട് വേണം എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ, എൻ്റെ മോളുവിൻ്റെ കാര്യവും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ആ പിന്നെ എത്ര പെട്ടെന്നൊന്നും ഇങ്ങോട്ട് തിരിച്ചു വരില്ല, എന്തായാലും കുറേ കഴിഞ്ഞിട്ടേ വരൂ. ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം മോളുവിൻ്റെ അമ്മയോട് പിടിച്ചു നിൽക്കാൻ പറ. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അമ്മയെ കൂടെ കൊണ്ടുപോവാം, എന്താ പോരെ? ആ മതി മനുവേട്ടാ. ഹോ, മനുവേട്ടനെ പോലെ ഒരു അച്ഛനെ കിട്ടിയത് എൻ്റെ മോളുടെ ഭാഗ്യ എന്നും സരയു. അത് കേട്ടതും ആ അതെ അതെ, എന്നെ പോലെ ഒരു അച്ഛനെ കിട്ടിയത് അവളുടെ ഭാഗ്യ. സത്യം പറഞ്ഞാൽ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ, എൻ്റെ മോൾക്ക് നിന്നെ പോലൊരു അമ്മയെ കിട്ടിയില്ലായിരുന്നെങ്കിൽ അത് എൻ്റെ മോളുടെ ഭാഗ്യക്കേടായിരിക്കും സരയു. നിന്നെ പോലൊരു അമ്മയെ കിട്ടിയതും എൻ്റെ മോളുടെ ഭാഗ്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ സരയുവിനെ ചേർത്ത് പിടിക്കുക.
നീ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എനിക്ക് അറപ്പും വെറുപ്പും തോന്നുന്നത്. ഒരു മിനിറ്റ് കൊണ്ട് എല്ലാം എല്ലാം അവസാനിപ്പിച്ചാലോ എന്ന് തോന്നുന്നുണ്ട്. നിന്റെ തലക്കടിച്ച് നിന്നെ തീർത്താലോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ സന്തോഷിക്കേ, നീ കുറച്ചും കൂടെ സന്തോഷിക്കേ, അതിനു വേണ്ടിയാടാ ഞാൻ കാത്തിരിക്കുന്നത് എന്നും നമ്മുടെ സരയു ഇങ്ങനെ ആലോചിക്കുക. ആ മോളു, എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരട്ടെ. പോയിട്ട് വാ മനുവേട്ടാ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ മനോഹർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുക. ഈ സമയം മനോഹർ അങ്ങ് പോയി കഴിഞ്ഞതും സരയു കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നിരിക്കുക. തൊട്ടിലോട്ട് നോക്കിയിട്ട് കുഞ്ഞിനെ നോക്കി കരയുക. എൻ്റെ മോളുടെ അച്ഛൻ ഏറ്റവും നല്ലവനാണെന്ന് ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ഒരിക്കലും. ഈ ലോകത്ത് എൻ്റെ മോൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ശാപമാണ് അവൻ. അവനെ പോലൊരു അച്ഛനെ കിട്ടിയത് എന്തിനാണെന്ന് എനിക്കറിയില്ല. എൻ്റെ മോള് ഒന്നും അറിയാത്ത കുഞ്ഞാ. ഇവള് ഈ ഭൂമി പോലും കാണാൻ തുടങ്ങിയത് ഇപ്പോഴാ. എന്നിട്ട് ഒന്നും അറിയാത്ത എൻ്റെ കുഞ്ഞിന് എന്തിനാ ഈശ്വരന്മാരെ ഇതുപോലൊരു തന്തയെ കൊടുത്തത്? ഈശ്വര, അവളുടെ അച്ഛനെക്കുറിച്ച് അവൾ ചോദിക്കുമ്പോൾ ഞാൻ അവളോട് എന്ത് പറയും? ഈ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനലാണ്, ഫ്രോഡാണ് അവനെന്ന് ഞാൻ അവളോട് എങ്ങനെ പറയും? അവൾക്കത് സഹിക്കാൻ പറ്റുമോ? എൻ്റെ കുഞ്ഞെ, നീ ജനിച്ചപ്പോൾ നിന്റെ അച്ഛൻ ഇങ്ങനെയായിപ്പോയെന്ന് ഞാൻ അറിഞ്ഞു പോയത്. ഇല്ലായിരുന്നെങ്കിൽ നീ ഈ ലോകത്തേക്ക് ജനിച്ചു പോലും വീഴില്ലായിരുന്നു മോളെ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ നോക്കിയിരുന്ന് പൊട്ടി പൊട്ടി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മറിയയാണ്. മറിയ എവിടെ പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മനോഹറെത്തി. ആഹാ മനോഹർ, നീ വന്നോ? ആ വന്നു മറിയേ. എടാ, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഒരു സ്ഥലം മേടിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും അവിടെ ഒരു വീട് പണിയും നടന്നിരിക്കണം. പിന്നെ നമ്മൾ തിരിച്ചു വന്ന് ഇവിടെ നമുക്ക് നന്നായിട്ട് തന്നെ ജീവിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു. അല്ല, അതെന്തിനാ മറിയേ, നമ്മൾ അമേരിക്കയിൽ സെറ്റിലാവാൻ പോവുമല്ലേ, പിന്നെ എന്തിനാ ഇവിടെ വീട്? അമേരിക്കയിൽ സെറ്റിലായാലും നമുക്ക് നമ്മുടെ നാട് ഇടയ്ക്കൊക്കെ ഒന്ന് കാണണ്ടേടാ. അതുകൊണ്ടാണ് ഇവിടെ ഒരു സ്ഥലം മേടിച്ച് വീട് കെട്ടാന്ന് വിചാരിച്ചത്. പിന്നെ നമ്മളത് പോകുന്നതിന് മുമ്പ് നല്ല കൺസ്ട്രക്ഷൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവർ പിന്നെ അതിൽ നമുക്കൊരു ടെൻഷനും വേണ്ട. അതുകൊണ്ട് ഞാൻ നല്ല സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിന് 10 ലക്ഷം രൂപയാണ് സെൻറ്റിന്. ആ പിന്നെ കുറേ ഉണ്ട്, 12 സെൻറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇങ്ങനെ സംസാരിക്കാൻ മറിയ. അപ്പോൾ 12 സെൻറ്റ് സ്ഥലമോ എൻ്റെ മറിയേ വേണമായിരുന്നോ? ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യായിരുന്നല്ലോ, വല്ല വയനാട്ടിലോ മൂന്നാറിലോ മേടിച്ചിടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു റിസോർട്ട് കെട്ടായിരുന്നു. അതാവുമ്പോൾ വെറുതെ പണം ചിലവാവില്ലല്ലോ. നമ്മൾ ചിലവാക്കിയ പണം മുതലും പലിശയും ചേർന്ന് നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യില്ലേ. റിസോർട്ടാകുമ്പോൾ അവിടെ ആൾക്കാർ താമസിക്കും, വരും പോകും, അങ്ങനെ പലതും ചെയ്യും. അതുപോലെ നമുക്ക് വരുമ്പോൾ താമസിക്കാം. എടാ, ഞാൻ പണം ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്. അതുകൊണ്ട് പണം സമ്പാദിക്കാൻ വേണ്ടിയല്ല ഞാൻ വീട് കെട്ടുന്നത്. നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ടും താമസിക്കാൻ വേണ്ടിയാ. ആ പിന്നെ ഇതുപോലെ അമേരിക്കയിൽ നിന്ന് ഒന്ന് ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ തിരുവനന്തപുരത്തൊരു വീടുള്ളത് നല്ലതല്ലേ? അങ്ങനെ ആകുമ്പോൾ പിന്നെ സന്തോഷത്തോടെ നമുക്കിവിടെ കഴിയാലോ. ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് പിന്നെ യാത്ര ചെയ്യാനൊന്നും വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഈ തിരുവനന്തപുരത്ത് തന്നെ വീട് നോക്കിയത്. അത് കേട്ടതും ആ എന്നാ പിന്നെ നമുക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഒരു റൂം എടുക്കുക, ഇതുപോലെ ഒരു റൂം എടുത്തിട്ട് നന്നായിട്ട് ഫ്രഷായിട്ട് പിന്നെ വയനാട്ടിലേക്ക് പോയാൽ മതിയല്ലോ. ആ നിനക്ക് വയനാടാണ് ഇഷ്ടമെങ്കിൽ ഒരു കാര്യം ചെയ്, ഇപ്പം ഞാനിത് മേടിച്ചു പോയി, 10 ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. നീ വന്ന സ്ഥലം മൊത്തമായിട്ട് ഇഷ്ടപ്പെട്ടാൽ മൊത്ത തുകയും കൊടുക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നോട് സംസാരിച്ചത്. ആ ഇനിയിപ്പോൾ നിന്റെ ആഗ്രഹം പോലെ വന്നു കഴിയുമ്പോൾ നമുക്ക് മൂന്നാറിലോ വയനാട്ടിലോ ഒരു റിസോർട്ടോ വീടോ കെട്ടാം, എന്താ പോരെ എന്നും നമ്മുടെ മറിയ ചോദിക്കുക. ആ മതി മതി, പതുക്കെ മതി, എന്തായാലും ഇപ്പം ധൃതിയൊന്നുമില്ല മറിയെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ മറിയ എന്നാ പിന്നെ വാ നമുക്ക് സ്ഥലം കാണാൻ പോവാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ മനോഹർ ആലോചിക്കുക, 10 ലക്ഷം രൂപ വെച്ച് സെന്റിന് അപ്പോൾ 1.5 കോടി രൂപ. എന്തായാലും 1.5 കോടി രൂപയുടെ മുതൽ വീട് തന്നെ ഉണ്ടാവും ഒരു 2-3 കോടിയുടെ. അപ്പോൾ അതെല്ലാം എൻ്റെ പേരിൽ എഴുതി വെച്ചാൽ എന്തൊരു രസമായിരിക്കും. ആ അല്ലെങ്കിൽ തന്നെ എഴുതി വെക്കുന്ന എന്തിനാ, അവൾക്കുള്ളതൊക്കെ എനിക്കുള്ളതല്ലേ എന്നും മനോഹർ ആലോചിച്ചുകൊണ്ട് മറിയയുടെ പിന്നാലെ ഓടുക. ഈ സമയം അവരാ സ്ഥലം കാണാനായിട്ട് അവിടെ ചെന്ന് നിൽക്കുക. ആ സ്ഥലത്തിൻ്റെ അവിടെ ചെന്ന് നിന്നതും നമ്മുടെ മറിയ ചോദിക്കുക, എങ്ങനെയുണ്ടെടാ സ്ഥലം, ഇഷ്ടപ്പെട്ടോ? ഗംഭീരമായിട്ടുണ്ട്, നല്ല അടിപൊളി സ്ഥലം, എനിക്കിഷ്ടപ്പെട്ടു മറിയെ. എന്തായാലും ദേ ഈ സ്ഥലത്ത് വീട് വെച്ചാൽ നല്ല രസമായിരിക്കും. അല്ല എങ്ങനത്തെ വീടാ ഉദ്ദേശിക്കുന്നേ? എടാ ചെറിയൊരു വീട്, അതിനോടൊട്ടി തന്നെ ഒരു കാർ പോർച്ച്. അതെന്താ ഹോട്ടൽ പോലെയുള്ള വീടാണോ നീ ഉദ്ദേശിക്കുന്നത്? ഏയ് അല്ല, അത്രയും വലിയ വീടൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, നമ്മൾ വീട് കെട്ടിയിട്ട് അമേരിക്കയിലേക്ക് പോകും. അപ്പൊ ഈ വീട് നോക്കാനും വൃത്തിയാക്കി വെക്കാനും ഒരാൾക്കാരെ വേണമല്ലോ. അങ്ങനെ ആൾക്കാരെ വെക്കുമ്പോൾ അവർക്ക് ശല്യമില്ലാത്തൊരു വീടായിരിക്കണം. കാരണം പണി ചെയ്യാൻ ഒരു കുഴപ്പം ഉണ്ടാവരുത്, ഒരു കഷ്ടപ്പാടും ഉണ്ടാവരുത്. അങ്ങനെയുള്ള വീടാ ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ കൂടുതൽ മുറിയൊന്നും വേണ്ട, വളരെ നിസ്സാരമായിട്ട് ചെറിയ മുറി, ഒന്നോ രണ്ടോ മുറി. ഇന്നത്തെ കാലത്ത് നമ്മൾ ചെറിയ ഫാമിലികളല്ലേടാ. ചിലർക്ക് മക്കളുണ്ടാവും, ചിലർക്ക് മക്കളുണ്ടാവില്ല, അങ്ങനെ പലതും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് സന്തോഷമായിട്ട് നിൽക്കാം എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എല്ലാം മറിയയുടെ ഇഷ്ടം. ആ എന്നാലേ നമുക്കിത് നല്ല കൺസ്ട്രക്ഷൻകാരെ ഏൽപ്പിക്കാം. അവരെ ഞാൻ കണ്ടുവയ്ക്കുകയും ചെയ്തു, പോയി കാണുകയും ചെയ്തു. നീ വന്നും കൂടെ അവരോടൊന്ന് സംസാരിച്ചാൽ മതി. നിന്റെ പ്ലാനും ഐഡിയാസും കൂടെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ വീട് കെട്ടാൻ ഞാൻ നോക്കാം, എന്താ പോരെ എന്നും നമ്മുടെ മറിയ. അത് കേട്ടതും മനോഹർ ഇങ്ങനെ ശരി. മനോഹറിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കുക. ഓ എന്നാലും ഇത്രയും വലിയൊരു വീട് തനിക്ക് കിട്ടാൻ പോവാണെന്നുള്ള ഒരു സന്തോഷം. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ മറിയ മനോഹറും കൂടെ അവിടേക്ക് ചെല്ലുക. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന നമ്മുടെ മനോഹർ ആ കമ്പനിയിലിട്ട് നന്നായിട്ട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ എന്താ അവിടെ ദേ RS construction എന്ന് എഴുതിയിരിക്കുന്നു. മനോഹർ ആണെങ്കിൽ അങ്ങ് ഞെട്ടിപ്പോയി. എൻ്റെ ഈശ്വര, ഇവിടേക്കാണോ ഇവിടെ എന്നെയും കൊണ്ട് വന്നത് എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ നന്നായിട്ട് നോക്കുക. അപ്പോൾ മറിയ, വാടാ, എന്താ ഇത്, ഇവിടേക്കാണോ നീ എന്നെ കൊണ്ടുവന്നത്? അതെ, എന്താ ഇവിടെ കുഴപ്പം? എൻ്റെ മറിയേ, നിനക്ക് കുറച്ചും കൂടെ ബോധവും വിവരവും ഇല്ലേ? എന്താടാ?
എൻ്റെ മറിയേ, ഇവിടെയുള്ള MDയുടെ വൈഫും പക്കാ വൃത്തികെട്ടവളും വൃത്തികെട്ടവനുമാ. അത് കേട്ടതും അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? ഇവിടെ ഉള്ളവരെ, ഇവിടെയുള്ള MDമാരെ ബിസിനസ്സിന് വേണ്ടി എന്തും ചെയ്യും, സ്വന്തം മാനം പോലും വിൽക്കും. അത് കേട്ടതും എനിക്ക് മനസ്സിലായില്ല മനോഹർ. എടി, ഇവിടത്തെ MD ഉണ്ടല്ലോ കിരൺ, അവനെ ബിസിനസ്സിന് വേണ്ടി ഏത് പെണ്ണിൻ്റെ പിന്നാലെ പോയാലും ആ കല്യാണി എന്ന് പറയുന്നവളുണ്ടല്ലോ അവൻ്റെ ഭാര്യ, അവക്കൊരു കുഴപ്പമില്ല, അവക്ക് വലുത് പൈസയാ. അതുപോലെ തന്നെയാണ് കിരണിൻ്റെ കാര്യം. കല്യാണി ഏതവൻ്റെ കൂടെ പിന്നാലെ പോയാലും കിരണിനൊരു പ്രശ്നവുമല്ല. അതിൻ്റെ കാരണം എന്താ? പൈസ. പൈസയ്ക്ക് വേണ്ടി സ്വന്തം ശരീരം പോലും വിൽക്കുന്ന MDമാരെ ഇവിടെ ഉള്ളത്. എനിക്ക് ഇവരെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഞാൻ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇവരെക്കുറിച്ചും ഈ കമ്പനിയെക്കുറിച്ചും ഗുഡ് സർട്ടിഫിക്കറ്റാണ് തന്നത്. അത് മാത്രമല്ല, എൻ്റെ ഒരു വല്യമ്മാവനും ഇവരുടെ കമ്പനിയിൽ നിന്ന് ഇവരുടെ കമ്പനിയെ കൊണ്ട് വീട് വെപ്പിച്ചിട്ടുണ്ട്. നല്ല ഒന്നാം തരം വീടാ. അതുകൊണ്ട് തന്നെ ആ വീട് കെട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു 5-6 വീടിൻ്റെ പ്ലാൻ വീണ്ടും കൊടുത്തു. അത്രയ്ക്ക് വിശ്വസ്തരാന്നാ പറഞ്ഞത്. ആ അതൊക്കെ വെറുതെ അവർ നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതാന്നേ. അതൊന്നും നീ കണ്ണടച്ച് വിശ്വസിക്കണ്ട മറിയേ. ദേ എന്തായാലും ഇവിടെ നമ്മൾ നിൽക്കുന്നത് ശരിയല്ല. ഈ കമ്പനി അത്ര മെച്ചമൊന്നും അല്ലെന്നേ. ഇവന്മാർ കണ്ണും കായും കാണിച്ച ഓരോരുത്തരെ പിടിക്കുന്നതും ഓർഡർ മേടിക്കുന്നതും. അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇത്രയും വലിയ കമ്പനി കെട്ടിപ്പൊക്കിയതും ഒരുപാട് പേര് പ്രശസ്തി ഉണ്ടാക്കിയതും. ആ ശരീരം വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആരും അവർ നല്ലതാന്നല്ലേ പറയൂ. ഏയ് എന്താടാ ഈ നാട്ടിലുള്ളവരൊക്കെ മന്ദബുദ്ധികളാണോ? ശരീരം വിറ്റ് ജീവിക്കുന്നവർ നല്ലവരാണെന്ന് ആരെങ്കിലും പറയോ? ഹാ എൻ്റെ മറിയേ, അവരോടൊപ്പം നിൽക്കുന്നവരാണെങ്കിൽ അങ്ങനെയല്ലേ പറയൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ ശരി, പക്ഷെ നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നില്ല കിരൺ അങ്ങനെയാണെന്ന്. കിരൺ ഒരു മാന്യനായിട്ടാ എനിക്ക് തോന്നിയത്. എൻ്റെ മറിയെ, കസ്റ്റമറെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അവരങ്ങനെ ചെയ്യൂ. പക്ഷെ നമ്മളത് കണ്ണുമടച്ച് വിശ്വസിക്കരുത്. ഇവിടെ നിന്നേക്കാളും കൂടുതൽ അറിവുള്ള ആളാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഈ കമ്പനിയെ പറ്റി നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് പറയുന്നത്. ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് പോകാം വാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ വാശി പിടിക്കുക. ശരി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, നിനക്കിഷ്ടമില്ലെങ്കിൽ പിന്നെ വേണ്ട. എല്ലാവരും നല്ല സർട്ടിഫിക്കറ്റ് തന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് മാത്രമല്ല, യൂട്യൂബിലും ഇവരുടെ കമ്പനിയെക്കുറിച്ച് നല്ല റിവ്യൂ ആണ്. ആ നീ അതൊന്ന് കേട്ടു നോക്ക്. എനിക്കൊന്നും കേൾക്കണ്ട, ആരും പറയാതെ തന്നെ എനിക്കിവരെ കുറിച്ച് അറിയാം, വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയെ മനോഹറും അങ്ങ് തിരിച്ചു പോവുക. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് സെക്യൂരിറ്റി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ വന്ന് നിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും തിരിച്ചു പോയത്? ആ എന്തെങ്കിലും ആവട്ടെ എന്ന് ആലോചിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കിരൺ ഇങ്ങനെ ആലോചിച്ചിരിക്കുക, 10 മണിക്കാ കല്യാണി അവർ വരാമെന്ന് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ സമയം 10:30 ആയല്ലോ. അത് കേട്ടതും നമ്മുടെ കല്യാണി, എന്നാ പിന്നെ ഒന്ന് വിളിച്ചു നോക്ക് കിരണേട്ടാ. ഏയ് വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, അമേരിക്കക്കാരിയാ, നല്ല തിരക്കുണ്ടാവും, അതുകൊണ്ടായിരിക്കും വരാൻ വൈകുന്നത്, എന്തായാലും നമുക്ക് കുറച്ചു നേരം കാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ കിരൺ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നാലും നല്ല 1.5 കോടി 2 കോടിയുടെ വർക്കാണ് അവർ തരാൻ പോകുന്നത്.
വീട് വെക്കുന്ന വർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ അതെല്ലാം വളരെ കുറച്ചാ. എല്ലാവരും വലിയ വീടുകളൊന്നും വെക്കുന്നില്ല, ചെറിയ വീടാ വെക്കുന്നേ. അത് പിന്നെ എന്തുകൊണ്ടാണെന്നറിയോ കിരണേട്ടാ, വലിയ വീട് വെച്ചാൽ അതിനേക്കാളും ചിലവാണ് വലിയ വീട് വെച്ച് കഴിയുമ്പോൾ. അത്രയും വലിയ വീട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കി നടത്താനും അടിച്ചു വാരാനും വൃത്തിയാക്കാനും ആൾക്കാർ വേണമല്ലോ. അത് ശരിയാ. ഇവരൊക്കെ വീട് വെക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, നാട്ടുകാർക്ക് വേണ്ടിയല്ല. നാട്ടുകാർക്ക് വേണ്ടിയോ? അതെ, നാട്ടുകാരെ കാണിക്കണം, പൊങ്ങച്ചം കാണിക്കണം, അതിനു വേണ്ടി. ആ, അത് ശരിയാ കിരണേട്ടാ. ആ, എന്തായാലും നമുക്ക് നോക്കാം. ഇത്രയും നേരം ആയതുകൊണ്ട് കിരണേട്ടൻ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ? ഞാനൊന്ന് നോക്കട്ടെ കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് അവർ കിരൺ പുറത്തേക്ക് പോയില്ല. പുറത്തേക്ക് എന്നതും നമ്മുടെ സെക്യൂരിറ്റി, അതെ സാറേ. ആ, എന്താ ചേട്ടാ? ഒരാൾ ഇവിടെ ഒരു കാർ ഇവിടെ വന്ന് നിന്നായിരുന്നു. ആ, അവർ കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് അങ്ങ് തിരിച്ചു പോയി. അത് കേട്ടതും ആ കാറിനകത്ത് ആരോ ഉണ്ടായേ? അതറിയില്ല, ഒരു സ്ത്രീയും ഒരു പുരുഷനുമായിരുന്നു. അവരുടെ മുഖം വ്യക്തമായില്ല സാർ, പിന്നെ ദൂരത്തുനിന്നല്ലേ കണ്ടത്. അല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ മറിയാന്ന് പറഞ്ഞൊരു മാഡം വന്നായിരുന്നു, അവരായിരുന്നോ? അറിയില്ല സാർ, ഞാൻ വ്യക്തമായിട്ട് കണ്ടില്ല. അത് കേട്ടതും കിരൺ ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് മറിയെ വിളിക്കുക. ആ ആ അപ്പോൾ നമ്മുടെ മറിയ, ദേ ആ MDയെ വിളിക്കുന്നേ. വിളിക്കും വിളിക്കും, അവൻ ഇനി നിന്നെ കയ്യിലെടുക്കാൻ വേണ്ടി നിന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും, എടുക്ക് എടുക്ക് എന്നും പറയുക. അത് കേട്ടതും മറിയ ഫോൺ എടുക്കുക. ഹലോ, ആ ആ മാഡം, ഞാനാ. മാഡം കഴിഞ്ഞ ദിവസം വന്നായിരുന്നില്ലേ, RS construction, അതിൻ്റെ MDയാ. ആ, എന്താ കിരൺ? ആ, മാഡം വരാമെന്ന് പറഞ്ഞ് വന്നില്ല. അയ്യോ, ഞാൻ കുറച്ച് തിരക്കിലാണല്ലോ കിരൺ. ആ, സോറി മാഡം, എന്നാൽ പിന്നെ മാഡത്തിൻ്റെ തിരക്ക് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി. ആ ശരി കിരൺ എന്നും പറഞ്ഞുകൊണ്ട് മറിയ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നമ്മുടെ സെക്യൂരിറ്റി ചോദിക്കുക, എന്താ സാർ അവരാണോ വന്നത്? ഏയ്, അവരാവാൻ സാധ്യതയില്ലടോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അകത്തേക്ക് പോയി. ഈ സമയം മറിയ, എന്നാലും നീ പറയുന്ന എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മനോഹർ, അവർ നല്ല ആൾക്കാരാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹം വീർപ്പിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി അടുക്കള പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അമ്മായിയമ്മേ, അങ്ങനെ നാളെ ഞാനും എൻ്റെ മറിയയും ഫ്ലൈറ്റ് കയറി അമേരിക്കയിലേക്ക് പോകുന്നു. എൻ്റെ വാക്ക് ഞാൻ പാലിക്കാൻ പോവാ. നിങ്ങളുടെ മകളെയും കൊണ്ട് അമേരിക്കയിലേക്ക് പോകാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞല്ലോ, അത് അറം പറ്റിപ്പോയി. ആ, എന്ത് ചെയ്യാനാ, എൻ്റെ മോളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം. ഒരു കുഞ്ഞുങ്ങളുടെ അടുത്തും ഞാൻ നിൽക്കാറില്ല. അങ്ങനെ നിൽക്കേണ്ടി വന്ന 28 കെട്ട് ആകുമ്പോഴത്തേക്കും ഞാൻ മുങ്ങും. പക്ഷെ ഇവിടെ എൻ്റെ കുഞ്ഞിനോടൊപ്പം കുറേ ദിവസം കഴിഞ്ഞല്ലേ, അതുകൊണ്ട് പോകാനും തോന്നുന്നില്ല. സാരമില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് ഒരു രൂപ പോലും മേടിക്കാതെയാ നിങ്ങളുടെ മോളെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പോയി കഴിഞ്ഞാലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോളാം. ആകെ മൊത്തത്തിൽ കോടികളുടെ സമാധാനക്കേട് തന്നിട്ടല്ലേടാ നീ പോകുന്നത്. എൻ്റെ മോളോട് ഇനി ഞാൻ എന്ത് സമാധാനം പറയും എന്നോർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ ഇരിക്കുക. നിങ്ങളൊന്നും പറയണ്ട, അവളെ കൊണ്ട് ഞാനിന്ന് മുഴുവനും ചുറ്റിക്കറങ്ങാൻ പോവുക, അവളുടെ മനസ്സൊന്ന് നിറയ്ക്കാനേ. ശരി അമ്മായിയമ്മേ, അതുവരെ ഞങ്ങളുടെ കൊച്ചിനെ നോക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ നേരെ മുറിയിലേക്ക് പോവുക. അവിടെ ചെന്നപ്പോൾ തൊട്ടിയും താങ്ങി പിടിച്ച് കുഞ്ഞിനെ നോക്കി സരയു ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ആലോചിക്കുക. അത് കണ്ടുകൊണ്ട് മനോഹർ വരികയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. മനോഹർ പോകാനായിട്ട് ഒരു ദിവസം മാത്രമാണ് ബാക്കി. സരയു ഇനി എന്ത് തീരുമാനമായിരിക്കും എടുക്കുന്നത്? മനോഹറിനെ കൊല്ലോ? മനോഹറിന്റെ തലക്കടിക്കാനാണ് ആ കമ്പി മേടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്ത സരയുവിന്റെ ജീവിതം എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ